السلام عليكم ورحمة الله وبركاته.
الحمد لله الواحد القهار الصمد الجبار، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له، ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا ومولانا محمدا عبده ورسوله. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. إن نريد إلا الإصلاح ما استطعتم وما توفيقي إلا بالله، عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. من أجل ذلك كتبنا على بني إسرائيل أنه من قتل نفسا بغير نفس أو فساد في الأرض فكأنما قتل الناس جميعا، ومن أحياها فكأنما أحيا الناس جميعا.
സദഖല്ലാഹു മൗലാന അൽ-അളീം. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഈ പരിശുദ്ധമായ പരിപാവനമായ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഒരുമിച്ച് കൂടിയതുപോലെ നമ്മിൽ നിന്നും മൺമറഞ്ഞു പോയ നമ്മുടെ വേണ്ടപ്പെട്ടവർ, പ്രത്യേകിച്ച് നമ്മുടെ മാതാപിതാക്കൾ ഉൾപ്പെടെ നമ്മുടെ ബന്ധുമിത്രാദികൾ, നമ്മെ സ്നേഹിച്ചവർ, നാം സ്നേഹിച്ചവർ, നമ്മുടെ അയൽവക്കത്തുണ്ടായിരുന്നവർ ആരൊക്കെ ഇന്ന് ബർസഖിയായ ജീവിതത്തിൽ കഴിയുന്നു, അവരെല്ലാം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അവരെത്തിച്ചേർന്നിട്ടുള്ള ആ ഭവനത്തെ ദുനിയാവിനേക്കാൾ ഖൈറായ ഒരു ഭവനമായി അള്ളാഹു ഖബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ശേഷിക്കുന്ന നാം ഓരോരുത്തരുടെയും ജീവിതം ദുനിയാവിൽ അള്ളാഹുവിൻ്റെ വഴിയിലായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാതയിലായി മുന്നോട്ട് നയിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാവട്ടെ. അസുഖങ്ങളായി പ്രതിസന്ധികളായി ആശുപത്രികളിലും വീടുകളിലുമായി കഴിയുന്ന നമ്മുടെ വേണ്ടപ്പെട്ടവർ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകൾ, അള്ളാഹു അവർക്കെല്ലാം ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിൻ്റെയും നമ്മുടെ രാജ്യത്തിൻ്റെയും വിവിധ ഭാഗങ്ങളിൽ പ്രതിസന്ധികളും ആക്രമണങ്ങളും അനുഭവിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് അള്ളാഹു സഹായം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കഴിഞ്ഞ ദിവസം നമ്മുടെ രാജ്യത്തുണ്ടായ പഹൽഗാമിലെ ആ അറ്റാക്കിൽ മരണപ്പെട്ടു പോയ ആളുകളുടെ കുടുംബാദികൾക്ക് അള്ളാഹു ക്ഷമ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഉറ്റവരുടെ വേദനയിൽ വിലപിക്കുന്ന അവർക്ക് അള്ളാഹുവിൻ്റെ സബർ അവരുടെയൊക്കെ ജീവിതത്തിൽ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരു മുസ്ലിം ആ ഗണത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ മുസ്ലിമീങ്ങൾക്ക് ഒരുപാട് വിശേഷണങ്ങൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അതുപോലെ പരിശുദ്ധ ഖുർആനും അടിസ്ഥാനമാക്കി പ്രവാചകർ നമ്മെ പഠിപ്പിച്ചു നൽകിയിട്ടുണ്ട്. ഒരു മുസ്ലിം എങ്ങനെയായിരിക്കണം, അവന്റെ ജീവിത ഘടകങ്ങൾ എങ്ങനെയായിരിക്കണം, അവൻ സമൂഹത്തോട് പാലിക്കേണ്ടതും അവന്റെ കുടുംബത്തിൽ പാലിക്കേണ്ടതും അവന്റെ കൂട്ടുകാരോട് പാലിക്കേണ്ടതും അവന്റെ നാട്ടുകാരോട് പാലിക്കേണ്ടതും അവന്റെ രാജ്യത്തോട് പാലിക്കേണ്ടതുമായ നിയമങ്ങളെല്ലാം കൃത്യമായി ഇസ്ലാമിക വിശ്വാസം നമ്മെ പഠിപ്പിച്ചു നൽകുന്നുണ്ട്.
അതിലൊന്നും ഒരു വീഴ്ചയും വരുത്താതെ, ഒരു സംശയത്തിന്റെ ഒരു കണിക പോലും അവശേഷിപ്പിക്കാതെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കി നൽകി. മനസ്സിലാക്കി നൽകി എന്നല്ല പറയേണ്ടത്, പഠിപ്പിച്ചു നൽകി, അങ്ങനെ വേണം പറയാൻ. തിരുനബി ഒരു അധ്യാപകനായിരുന്നല്ലോ. അപ്പോ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള ആളുകളോടും അതുപോലെ സ്വന്തം രാജ്യത്തോടുമെല്ലാം കൂറുള്ളവനായിരിക്കുക എന്നുള്ളത് അവന്റെ വിശ്വാസ കാര്യങ്ങളിൽപ്പെട്ട ഒന്നാണ്. രാജ്യസ്നേഹത്തെ സംബന്ധിച്ച് ഇങ്ങനെ പറയുമ്പോൾ ആദ്യമായി എൻ്റെ മനസ്സിലേക്ക് വരുന്ന ഒരു ചരിത്രം, മക്കയിൽ നിന്ന് ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൻ്റെ കൂടെയുള്ള അനുയായികളെയും മക്കയിലെ കുഫാറുകൾ ഇവിടെ നിന്ന് പലായനം ചെയ്യണം. അങ്ങനെ അവസാനം അള്ളാഹുവിൻ്റെ ആയത്തിറങ്ങിയല്ലോ, മദീന എന്ന് പറയുന്ന യസ്രിബ് എന്ന പ്രദേശത്തേക്ക് നിങ്ങൾ പോകണം. അള്ളാഹുവിന്റെ കൽപ്പനയാണ്, നിരസിക്കാൻ കഴിയാത്തതാണ്. പ്രവാചകൻ അംഗീകരിച്ചു, കൂടെ ഉണ്ടായിരുന്ന സ്വഹാബത്തും അംഗീകരിച്ചു. എന്റെ വിഷയത്തിലേക്ക് വരികയാണ്. അപ്പൊ അതിനു മുമ്പൊരു ഇസ്ലാമിക വശം പറയണമല്ലോ. അപ്പോ അള്ളാഹുവിന്റെ ആയത്തിറങ്ങി, തിരുനബി അതിനെ അംഗീകരിച്ചു, മഹാരഥന്മാരായ സ്വഹാബത്തും അത് അംഗീകരിച്ചു. മക്കയിൽ നിന്ന് യാത്ര തിരിക്കാൻ തുടങ്ങി. യാത്ര തിരിക്കുന്നതിന് മുമ്പായി ആദ്യമായി നബി തങ്ങൾ ചെയ്തത്, താൻ ജനിച്ചു വളർന്ന നാടാണ്, തൻ്റെ ഉറ്റവരെല്ലാം ഉണ്ടായിരുന്ന നാടാണ്. ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയെ മറമാടപ്പെട്ടിരിക്കുന്ന, തന്നിലേക്ക് ഏറ്റവും പ്രിയങ്കരിയായ, ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്ന ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയെ അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്ന, ഖബറടക്കപ്പെട്ടിരിക്കുന്ന നാടാണ്. തൻ്റെ പിതാവിൻ്റെയും മാതാവിൻ്റെയും ഓർമ്മകളുള്ള നാടാണ്. തൻ്റെ പിതാമഹന്മാരുടെ അബ്ദുൽ മുത്തല്ലിബ് എന്നവരുടെയൊക്കെ ഓർമ്മകളുള്ള നാടാണ്. അബൂ താലിബിന്റെ ഓർമ്മകളുള്ള നാടാണ്. തങ്ങൾ ജനിച്ച് വളർന്ന, തന്നിലേക്ക് പ്രിയപ്പെട്ട ആളുകളുള്ള നാടാണ്. അപ്പൊ അങ്ങനെ അള്ളാഹുവിന്റെ ആയത്തിറങ്ങി മദീനയിലേക്ക് പോകുവാനായി ഇങ്ങനെ കൽപ്പിക്കുമ്പോ പ്രിയപ്പെട്ടവരെ, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അത് വല്ലാത്തൊരു വേദനയായിരുന്നു. തങ്ങളിങ്ങനെ പിടിമണ്ണെടുത്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു എന്നാണ് ചരിത്രങ്ങൾ മനസ്സിലാക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. മക്ക എന്ന പ്രദേശത്തെ വിട്ടുപോകുമ്പോൾ തങ്ങൾ വല്ലാതെ വേദനിച്ചിരുന്നു.
നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ നാം സ്നേഹിക്കേണ്ടത് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ കാര്യത്തിൽ നിന്ന്, ഈ ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം നാം ജനിച്ചു വളർന്ന രാജ്യം, നാം ഏതൊരു ഭരണഘടനയാണോ അംഗീകരിക്കുന്നത് ആ സുന്ദരമായ ഭരണഘടന അനുസരിച്ച് ജീവിക്കേണ്ട രാജ്യം. മറ്റുള്ള രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വേറിട്ട് നിൽക്കുന്ന, എല്ലാ മതങ്ങൾക്കും തുല്യ സ്ഥാനമുള്ള, ഹിന്ദുക്കൾക്കോ അല്ലെങ്കിൽ മുസ്ലിമീങ്ങൾക്കോ ക്രിസ്ത്യാനികൾക്കോ ജൈനന്മാർക്കോ ബുദ്ധന്മാർക്കോ സിഖുകാർക്കോ അങ്ങനെ പലവിധമായ തസ്തികകളോ അങ്ങനെയൊന്നും വേർതിരിച്ചു കൊടുക്കാത്ത രാജ്യം. എല്ലാവരും തുല്യമാണ് ഈ രാജ്യത്തിൽ. നാം ചെറുപ്പത്തിൽ സ്കൂളിലേക്ക് പോകുമ്പോൾ നമ്മൾ പറയും, ഇന്ത്യ എൻ്റെ രാജ്യമാണ്, ഇന്ത്യയിലുള്ളവരെല്ലാം എൻ്റെ സഹോദരി സഹോദരങ്ങളാണ് എന്ന്. അപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും വേർതിരിവില്ലാത്ത ഒരു രാജ്യമാണ് മഹത്തായ ഇന്ത്യ രാജ്യം. കാലഘട്ടം നമുക്കറിയാം, എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ ആദ്യം കരുതുന്നത് ആരെ സംബന്ധിച്ചായിരിക്കുമെന്ന് കൃത്യമായി ഒരു ഇസ്ലാമിക വിശ്വാസി എന്ന നിലയിൽ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. ആരെ സംബന്ധിച്ച? മുസ്ലിമീങ്ങളെ സംബന്ധിച്ചാണ്. എന്തൊരു പ്രശ്നമുണ്ടായിക്കോട്ടെ, ആദ്യം തിരയുന്നത് അവിടെ ഒരു മുസ്ലിം ഉണ്ടോ എന്നായിരിക്കും. മുസ്ലിം ഉണ്ട് എങ്കിൽ ഫാസിസ്റ്റ് ശക്തികൾ അതിനെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, നാമധാരികളായ ഒരുപാട് മുസ്ലിങ്ങൾ കാണും, പേരുകൊണ്ട് മുസ്ലിമീങ്ങളായവർ. പക്ഷേ യഥാർത്ഥ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ ദിവസം കാശ്മീരിലെ പെഹൽഗാം എന്ന് പറയുന്ന പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്നും 200 കിലോമീറ്റർ, നമ്മൾ അതിനെപ്പറ്റിയെല്ലാം കൃത്യമായി മനസ്സിലാക്കണം. മനസ്സിലാക്കാതെ ഒരു കാരണവശാലും മറ്റുള്ളവരോട് തർക്കിക്കാനെന്ന രീതിയിൽ സംസാരിച്ചു പോകരുത്. പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്നും 200 കിലോമീറ്റർ മാറിയാണ് പെഹൽഗാം എന്ന് പറയുന്ന പ്രദേശം കാശ്മീരിൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പോ അവിടെ നടമാടിയ ആ അറ്റാക്ക് കഴിയുമ്പോൾ തന്നെ സോഷ്യൽ മീഡിയകളിലും വാർത്താ മാധ്യമങ്ങളിലുമൊക്കെ ഇങ്ങനെ നിറഞ്ഞു കവിഞ്ഞു. കൊന്നത് മുസ്ലിമീങ്ങളാണ്, കൊന്നത് മുസ്ലിമീങ്ങളാണ്. അവര് ചോദിച്ചത്, കൊല ചെയ്യപ്പെട്ടവരോട് ഇങ്ങനെ ചോദിച്ചു, കെലിമ കെലിമ എന്ന് പറയുന്ന വാക്ക് അവരോട് ചോദിച്ചുവെന്ന്. നമ്മൾ കലിമത്തു തൗഹീദ് എന്ന് പറയുന്ന, അതായത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയുന്ന ആ കലിമ ഉച്ചരിക്കാൻ അവരോട് ആവശ്യപ്പെട്ടു. വീണ്ടും അവരോട് പല ആളുകളോടും ചോദിച്ചത്, മുസ്ലിമാണോ ഹിന്ദുവാണോ, ഏത് മതമാണ്, നിങ്ങളുടെ പേരെന്താണ് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പൊ ആളുകളെല്ലാം പറഞ്ഞു വരുത്തി, ഫാസിസ്റ്റ് ശക്തികൾ എല്ലാവരും അല്ല കേട്ടോ, ഇസ്ലാമിനെ അത്രമേൽ വെറുക്കപ്പെട്ട ഒരു മതമായി കാണുന്ന ആളുകളെല്ലാം എഴുതി കുറിച്ചു, ഇത് കൊന്നത് മുസ്ലിമീങ്ങളാണ്, തീവ്രവാദികളാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ മിമ്പറിൽ നിന്നുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്, തീവ്രവാദത്തിന് ഒരൊറ്റ മതമേ ഉള്ളൂ, അത് ടെററിസ്റ്റ് തന്നെയാണ്, തീവ്രവാദം എന്ന മതം തന്നെയാണ്. അത് പ്രത്യേകിച്ചൊരു മതത്തോട് ഇഴകിച്ചേരുന്നില്ല. അത് ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്ന മതമായാലും ഹൈന്ദവരിലേക്കായാലും ഇസ്ലാമിലേക്കായാലും ഏത് മതത്തിലേക്കായാലും അവിടെയെല്ലാം തീവ്രവാദികളുണ്ട് എങ്കിൽ അവരുടെ മതം ആ യഥാർത്ഥ മതങ്ങളൊന്നുമല്ല. മുസ്ലിമോ അല്ലെങ്കിൽ ഹിന്ദുവോ അല്ലെങ്കിൽ ക്രിസ്ത്യനോ ഒന്നുമല്ല അവർ. അവരുടെ മതങ്ങൾ തീവ്രവാദം എന്നതാണ്, അതിൻ്റെ ആശയത്തെ പ്രചരിപ്പിക്കുക എന്നതാണ്. അവരുടെ മനസ്സിൽ കുത്തിവെക്കപ്പെട്ടതെന്തോ അതിനെ അവർ ചെയ്യുന്നു എന്നതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെയൊക്കെ ആളുകൾ പറഞ്ഞു, കൊന്നത് മുസ്ലിമീങ്ങളാണ്, കൊല ചെയ്യപ്പെട്ടവര് എല്ലാം ഹിന്ദുക്കളാണ് അല്ലെങ്കിൽ മറ്റു മതക്കാരാണ്. വീണ്ടും ഓരോ ആളുകളുടെ അവിടെ ഉണ്ടായിരുന്ന ആ സ്ഥലത്തുണ്ടായിരുന്ന ഓരോ ആളുകളുടെയും മൊഴികൾ ഇങ്ങനെ വാർത്താ മാധ്യമങ്ങളിലൂടെ നമ്മൾ ലോകത്തിന്റെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കേൾക്കുമ്പോൾ പല ആളുകളും മരണപ്പെട്ടതിൽ പല ആളുകളും മുസ്ലിമീങ്ങളാണ്. അതുമാത്രമല്ല, ഇവരെല്ലാം രക്ഷിക്കാൻ ശ്രമിച്ചതിൽ പലരും അവിടുത്തെ കുതിര സവാരിക്കാരായ അഹമ്മദ് സൈഫ് എന്ന് പറയുന്ന ആൾ ഉൾപ്പെടെ, അങ്ങനെയുള്ള ആൾ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട ജനങ്ങളാണ് അവരെ രക്ഷിച്ചത്, രക്ഷിക്കാൻ ശ്രമിച്ചതും. അത് മാത്രമല്ല, ഉറ്റവരെ നഷ്ടപ്പെട്ടപ്പോ സ്വന്തം സഹോദരങ്ങളെ പോലെ കൊച്ചി എന്ന് പറയും എറണാകുളത്ത് താമസിക്കുന്ന ഒരു സഹോദരിയെയും രണ്ട് കുഞ്ഞുങ്ങളെയും ഒക്കെ മാറോടണച്ച് അവരെ സുരക്ഷിതമായി കൊണ്ടുപോയത് യഥാർത്ഥ മുസ്ലിമീങ്ങളാണ്. കൊന്ന നാമധാരികളായ മുസ്ലിമീങ്ങളല്ല. അവർ പേരുകൊണ്ട് മാത്രം മുസ്ലിമാണ്. പക്ഷേ സൂറത്തു മാഇദയിൽ നമുക്ക് കാണാൻ സാധിക്കും, മിൻ അജ്ലി ദാലിക കതബ്നാ അലാ ബനി ഇസ്രായീൽ അന്നഹു മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദ്. ഒരു മനുഷ്യനെ കൊന്നതിന് പകരമായോ അല്ലെങ്കിൽ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്നതിന് പകരമായോ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലല്ലാതെ ഒരു മനുഷ്യനെ വെറുതെ കൊന്നുകളഞ്ഞാൽ ഫകഅന്നമാ അന്നാസ ജമീഅ, മുഴുവൻ ജനങ്ങളെയും കൊന്നുകളഞ്ഞ ഒരു മനുഷ്യനെ പോലെയാണ് അങ്ങനെ കൊല ചെയ്യുന്നവൻ ഒരു കാരണവുമില്ലാതെ പാവപ്പെട്ട നിരപരാധികളായ മനുഷ്യരെ കൊന്നുകളയുന്ന ആളുകളുടെ ഗണത്തിൽപ്പെടുന്നത്. മുഴുവൻ ജനങ്ങളെയും കൊന്നുകളഞ്ഞവരെ പോലെയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ മുസ്ലിം നാമധാരികളായ ആളുകൾ കൊന്നുകളയും, അതെല്ലാം ഇസ്ലാമിന്റെ തലയിലേക്ക് വെക്കാനായി ശ്രമിക്കുന്ന ആളുകളാണ് യഥാർത്ഥത്തിൽ ഭീകരർ. മറ്റു മതങ്ങളുടെ മേലിൽ കെട്ടിച്ചമയ്ക്കാൻ ഉദ്ദേശിക്കുന്നവരാണ് യഥാർത്ഥ ഭീകരർ. OV Vijayan എന്ന് പറയുന്ന മലയാളി എഴുത്തുകാരൻ ഇങ്ങനെ എഴുതി വെക്കുന്നുണ്ട്, ഒരു രാജ്യത്തിലെ ഭരണാധികാരിക്കെതിരെ രാജ്യത്തിലെ ആളുകൾ സംഘടിക്കുമ്പോ രാജ്യ അതിർത്തിയിൽ യുദ്ധമുണ്ടാവുക എന്നത് രാജ്യതന്ത്രമാണ്. കൃത്യമായ ഒരു നിലപാടായി നമുക്ക് ഈ നിമിഷത്തിൽ ചിലപ്പോൾ തോന്നാം. പ്രിയപ്പെട്ടവരെ, മോദി എന്ന് പറയുന്ന ഇപ്പോഴത്തെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന് പറയുന്ന ആ മനുഷ്യൻ, അദ്ദേഹം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹം ഒരു പ്രസ്താവന ഇങ്ങനെ ഉന്നയിക്കുന്നുണ്ട് അന്നത്തെ സർക്കാരിനെതിരെ. എന്താണ് ആ പ്രസ്താവന എന്നറിയുമ്പോൾ, രാജ്യ അതിർത്തിയിലേക്ക് ഇങ്ങനെ ആളുകൾ, വിദേശികൾ, ഇങ്ങനെ തീവ്രവാദികൾ കടന്നു വരുമ്പോൾ അന്നത്തെ സർക്കാരിനോട് അദ്ദേഹം ഉന്നയിക്കുന്ന വാദം ഇതാണ്: നിങ്ങൾ ഭരണത്തിലായിരിക്കുമ്പോ എങ്ങനെയാണ് ഇത്രയും ദൂരെ നിന്ന് ഈ രാജ്യ അതിർത്തിയിലേക്ക് ആളുകൾ വരുന്നത്? ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയുടെ കാലയളവിൽ നിൽക്കുമ്പോൾ ഇപ്പോൾ ഉണ്ടായ പ്രശ്നത്തെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ അന്നത്തേതും ഒന്നും പരിശോധിക്കണം. ഇപ്പോൾ ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ. അന്ന് ഈ പ്രധാനമന്ത്രി ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അന്നത്തെ പ്രധാനമന്ത്രിയായ മൻമോഹൻ സിംഗിനോട് ഉന്നയിച്ച വാദമാണ് ഈ പറയുന്നത്. നിങ്ങൾ ഭരിക്കുമ്പോ എങ്ങനെയാണ് ഇത്രയും ദൂരെ നിന്ന് വിദേശികളായ ആളുകൾ ഇവിടേക്ക് വന്നിട്ട് ജനങ്ങളെ കൊന്നുകളയുന്നത്, തീവ്രവാദികൾ ഇവിടേക്ക് വരുന്നത്? അവിടെയൊക്കെ ഇന്ത്യൻ ആർമി എന്ന് പറയുന്ന പട്ടാളക്കാരെ വിന്യസിക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവല്ലേ? ഇവർക്കെല്ലാം പണം കൊടുക്കുന്നത് ആരാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിങ്ങളുടെ കയ്യിലാണല്ലോ. ഇവർക്ക് പണം എത്തുന്നത് എങ്ങനെയാണ്? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങള്, സുരക്ഷ ഒരുക്കേണ്ടത് നിങ്ങളല്ലേ എന്നൊക്കെ ഇങ്ങനെ വാദം മോദി എന്ന് ഉന്നയിച്ചിരുന്നു മുഖ്യമന്ത്രിയായിരിക്കുമ്പോ. പക്ഷെ ഇന്നലെ നടന്ന സംഭവമൊക്കെ നമ്മളിങ്ങനെ പരിശോധിക്കുമ്പോ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു ചോദ്യമോ അല്ലെങ്കിൽ ഉത്തരം പറച്ചിലോ ഒന്നും ഇല്ല. അതെല്ലാം മൂടിപ്പോയി. ഹോം മിനിസ്റ്ററേറ്റ് എന്ന് പറയുന്ന ആഭ്യന്തരമന്ത്രിയുടെ നേരിട്ടുള്ള ആളുകളാണ് ഈ കാശ്മീർ എന്ന് പറയുന്ന പെഹൽഗാം എന്ന് പറയുന്ന സ്ഥലത്തിൽ വിന്യസിക്കേണ്ടത്. നമ്മൾ കണ്ടതാണല്ലോ, ആഭ്യന്തരമന്ത്രി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി പിറ്റേ ദിവസം തന്നെ അവിടെ വന്നതിന്റെ കാരണം തന്നെ അതാണ്. നേരിട്ടുള്ള സുരക്ഷയാണ് അവിടെ എപ്പോഴും ഒരുക്കേണ്ടത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നമ്മൾ ഓരോരുത്തരും കാണുമ്പോൾ വളരെയേറെ വേദനയോടെയാണ് മുസ്ലിമീങ്ങൾ അതിനെ നോക്കിക്കാണുന്നത്. കാരണം അങ്ങനെ ഒരു തീവ്രവാദം പ്രചരിപ്പിക്കുന്ന മതമല്ല ഇസ്ലാം. അങ്ങനെയുള്ള ആളുകൾ, പ്രിയപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾ മരണപ്പെട്ടു പോകുമ്പോ ആളുകളെല്ലാം മോശമായ നീചന്മാരായ ആളുകളെല്ലാം പറഞ്ഞു കാണും മുസ്ലിമീങ്ങളാണ് കൊന്നുകളഞ്ഞതെന്ന്. പക്ഷേ അവരെ മുസ്ലിമീങ്ങളുടെ ഗണത്തിലേക്ക് ഒരു മനുഷ്യനും ചേർക്കേണ്ട. അവരൊന്നും യഥാർത്ഥ മുസ്ലിമീങ്ങളല്ല. യഥാർത്ഥ മുസ്ലിമീങ്ങളാണെങ്കിൽ നിരപരാധികളായ ജനങ്ങളെ ഒരിക്കലും കൊന്നുകളയാൻ സാധിക്കില്ലല്ലോ. നിരപരാധികളായ ആളുകൾക്ക് നേരെ വെടിയുയർത്താൻ സാധിക്കില്ലല്ലോ. ആ സമയത്ത് തന്നെ യഥാർത്ഥ മുസ്ലിമീങ്ങളെ നിങ്ങൾക്ക് കാണണമായിരുന്നെങ്കിൽ എറണാകുളം സ്വദേശിയായ ആ സ്ത്രീയുടെ അടുക്കലേക്ക് പോയ സമീർ എന്ന് പറയുന്ന കാശ്മീരി പൗരൻ, അതുപോലെ മുസാഫിർ എന്ന് പറയുന്ന കാശ്മീരി പൗരനിലേക്ക് നിങ്ങൾ നോക്കണമായിരുന്നു. അവരാണ് യഥാർത്ഥ മുസ്ലിം. ഒരു പ്രതിസന്ധി ഉണ്ടായപ്പോ അവർക്ക് വേണ്ടി ഒരു സഹോദരന്മാരെ പോലെ, ആ സ്ത്രീ തന്നെ പറഞ്ഞതാണ്, ആരും എഴുതി കൊടുത്തൊന്നുമല്ലല്ലോ. ഹിന്ദുവായ ഒരു സ്ത്രീ പറയുകയാണ്, എൻ്റെ കൂടെ എന്റെ ചേട്ടനും അനിയനെയും പോലെ എൻ്റെ കൂടെ നിന്ന ബ്രദേഴ്സാണ് മുസാഫിറും സമീറും. കൊന്നുകളഞ്ഞ ആളുകൾ അവർ മുസ്ലിമീങ്ങളല്ല. അത് ഈ മിമ്പറിൽ നിന്നുകൊണ്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അവർ ഇസ്ലാമുമായി യാതൊരു ബന്ധവുമില്ല. അങ്ങനെ ഉണ്ട് എന്ന് ആര് വാദിച്ചാലും നിങ്ങൾ നോക്കേണ്ടത് രക്ഷിച്ച ആളുകളായ പാവപ്പെട്ട കാശ്മീരി മുസ്ലിമീങ്ങളിലേക്കാണ്. ഒരു രണ്ടാളുകളുടെ എടുത്താൽ മതിയല്ലോ. ഡൽഹിയിലുള്ള ഒരു സഹോദരി ഇന്നലെ പ്രസ്താവന പുറപ്പെടുവിച്ചു. അവിടെ വിനോദസഞ്ചാരിയായി പോയതാണ്. അവർക്കെതിരെ വെടിയുയർത്താൻ ശ്രമിക്കുമ്പോ ഞങ്ങളെ രക്ഷിക്കാൻ ശ്രമിച്ചത് ഞങ്ങളുടെ ഡ്രൈവറായ ഒരു മുസ്ലിം സഹോദരനാണ്. അതുകൊണ്ട് ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾക്കും ഹിന്ദുക്കൾക്കും ക്രൈസ്തവർക്കും എല്ലാവർക്കും എതിരെയാണ് ഈ തീവ്രവാദികൾ വരുന്നത്, അല്ലാതെ പ്രത്യേകം ഒരു വിഭാഗത്തെ മാറ്റി നിർത്തിയല്ല എന്ന് ആ സ്ത്രീ പറയുന്നുണ്ട്. അപ്പോ ഈ എറണാകുളത്തുള്ള ആ പ്രിയപ്പെട്ട സഹോദരി പറയുന്നു വെക്കുന്നത് ഇങ്ങനെയാണ്: എന്റെ എല്ലാ കാര്യങ്ങളും അവിടെ നടത്തി തന്നു. ഞാൻ എന്നിട്ട് വിമാനത്താവളത്തിലേക്ക്, എയർപോർട്ടിലേക്ക് എത്തിയപ്പോ അവരെന്നെ യാത്രയാക്കാൻ നിൽക്കുമ്പോ ഞാൻ അവരോട് 2-3 വാചകങ്ങൾ പറഞ്ഞു. ഒന്ന് പറഞ്ഞത് അള്ളാഹു നിങ്ങളെ രക്ഷിക്കട്ടെ എന്നാണ്. ഒരു ഹിന്ദു സഹോദരിയുടെ വായിൽ നിന്ന് അങ്ങനെ ഒരു വാക്ക് വരണമെങ്കിൽ എത്രമാത്രം മനസ്സിലേക്ക് ആ രണ്ട് സഹോദരങ്ങൾ കയറി കാണും.
അത്ര സുന്ദരമായ പെരുമാറ്റമായിരിക്കും അവരിൽ നിന്നുണ്ടായിരിക്കുക. കാരണം മരണപ്പെട്ടു കിടക്കുമ്പോ ആരോരുമില്ല, പരിചയമില്ലാത്ത നാടാണ്. അങ്ങനെയൊക്കെ ആയിരിക്കുമ്പോൾ രണ്ട് സഹോദരങ്ങള്, രണ്ട് പ്രിയപ്പെട്ട മുസ്ലിമായ പ്രിയപ്പെട്ടവർ സഹോദരങ്ങളെ പോലെ ചേർത്ത് നിർത്തുന്നു, അവർക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുക്കുന്നു. അത് മാത്രമല്ല, അവിടെയുള്ള ഒരു കുതിര സവാരിക്കാരൻ അദ്ദേഹം ആളുകളെ രക്ഷിക്കാൻ വേണ്ടി ഓടി നടക്കുന്നു. അവസാനം അദ്ദേഹം രക്തസാക്ഷിയായി വീഴുന്നു. രാജ്യമൊരു യുദ്ധത്തിന്റെ ഘട്ടത്തിലേക്ക് നീങ്ങുന്നുവെന്ന് പലരും ഇപ്പോൾ ചർച്ചകൾ ചെയ്യുകയാണ്. നമ്മുടെ രാജ്യത്തിനെ കൊണ്ട് നമുക്ക് അഭിമാനിക്കാം. രാജ്യസ്നേഹം എന്നത് ഞാൻ ആദ്യം പറഞ്ഞു വെച്ചതുപോലെ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യയാണ് സ്വന്തം രാജ്യത്തെ സ്നേഹിക്കുക. വേൾഡിലെ ആർമികളുടെ ലിസ്റ്റില് ഏറ്റവും പവർഫുള്ളായി കിടക്കുന്നതിൽ ഒന്നാമതായി കിടക്കുന്ന രാജ്യം യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആണ്. രണ്ടാമതായി റഷ്യയാണ്, മൂന്നാമതായി ചൈനയാണ്, നാലാമതായി വരുന്നത് നമ്മൾ വസിക്കുന്ന നമ്മുടെ ഏറ്റവും സുന്ദരമായ ഇന്ത്യയാണ്. അതുകൊണ്ട് ഈ രാജ്യത്തെ തോൽപ്പിക്കുന്നതെല്ലാം വളരെ പാടുള്ള കാര്യമാണ്. ഇന്ത്യൻ ആർമി അത്രമേൽ ഗാഢന്മാരായ, അത്രമേൽ ഉറപ്പുള്ള ആളുകളാണ്. കണക്ക് പറയുന്നത് ഇന്ത്യൻ ആർമിയിൽ ഇപ്പോഴുള്ള നിലവിലുള്ള കണക്ക് 51,37,550 ആളുകൾ ഇന്ത്യൻ ആർമിയിലുണ്ട്. ഇനിയൊരു യുദ്ധമുണ്ടായാൽ നമ്മളങ്ങനെ കണക്കെടുക്കുമല്ലോ. 51,37,550 ആർമിക്കാർ. ഇനി പാകിസ്ഥാന്റെ പരിശോധിച്ചാൽ 17,04,000 മാത്രമാണ്. നിലവിലുള്ള ആക്റ്റീവായി നിൽക്കുന്ന ഇന്ത്യൻ ആർമിയെ സംബന്ധിച്ച് നമ്മൾ നോക്കിയാൽ 14,55,550 ആളുകൾ ആക്റ്റീവായി നിൽക്കുന്നു. അതിൽ പാകിസ്ഥാനിൽ നിന്ന് ആക്റ്റീവായി നിൽക്കുന്നത് 6,54,000 മാത്രമാണ്. എന്തുകൊണ്ടും ഇന്ത്യ എന്ന മഹത്തായ രാജ്യത്തിൽ ജീവിക്കുമ്പോൾ ഇതൊക്കെ പരിശോധിച്ചാൽ നമുക്ക് ഇന്ത്യയെ കൊണ്ട് അഭിമാനിക്കാം. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ സംബന്ധിച്ച് മുസ്ലിമീങ്ങൾക്ക് ഒരുപാട് ഒരുപാട് പഠിക്കേണ്ടതുണ്ട്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഇങ്ങനെ തന്നെ ആയി തീർന്നത് ഭൂരിപക്ഷവും ഹിന്ദുക്കളും മുസ്ലിമീങ്ങളും എല്ലാം ചേർന്ന് നിന്ന് തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ത്യ എന്ന് പറയുന്നത് സുന്ദര രാജ്യമാണ്. അതിനെ തകർക്കാൻ ശ്രമിക്കുന്നവരാ ആരായിരുന്നാലും അവരെല്ലാം അള്ളാഹു പരാജയപ്പെടുത്തട്ടെ എന്ന് ദുആ ചെയ്യുകയാണ് ഈ സന്ദർഭത്തിൽ. അള്ളാഹു നാം ഓരോരുത്തരുടെയും ജീവിതങ്ങളെ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു പോയ ആ പ്രിയപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾ, അവരുടെ കുടുംബാദികൾക്കെല്ലാം അള്ളാഹു ക്ഷമ കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ത്യയുടെയും അതുപോലെ ലോകത്തിന്റെയും വിവിധ ഭാഗങ്ങളിലെല്ലാം ആക്രമണങ്ങൾ അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവർ, പ്രത്യേകിച്ച് ഫലസ്തീനികൾ ഉൾപ്പെടെ, അവർക്കെല്ലാം അള്ളാഹുവിന്റെ സഹായം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കേട്ട കാര്യങ്ങളൊക്കെ ഒരു ഗുണപാഠമായി എപ്പോഴും കൊണ്ടു നടക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അതുകൊണ്ട് അവസാനമായി പറയുന്നത്, അവിടെ നടന്ന കൊലയില് മുസ്ലിമീങ്ങൾക്കോ ഇസ്ലാമിനോ ഒരു ബന്ധവുമില്ല. അവിടെ കൊല ചെയ്യപ്പെട്ടത് നാമധാരികളായ മുസ്ലിമീങ്ങൾ മാത്രമാണ്. പേരുകൊണ്ട് മുസ്ലിമാണ്, പേരുകൊണ്ട് മാത്രം മുസ്ലിമീങ്ങളാണ്. അവർ ചെയ്ത കൊലയുടെ പാപമെന്നത് വിശുദ്ധ ഖുർആൻ കൊണ്ട് നമുക്ക് വിലയിരുത്താം. ഫകഅന്നമാ ഖത്തലന്നാസ ജമീഅ, ഒരു മനുഷ്യനെ ഒരു അർഹതയുമില്ലാതെ കൊന്നാൽ മുഴുവൻ ജനങ്ങളെയും കൊന്നവനെ പോലെയാണ് അവനെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ മാഇദയിലൂടെ നമുക്ക് പരിചയപ്പെടുത്തി നൽകുന്നുമുണ്ട്. അതുകൊണ്ട് കൂടുതൽ കൂടുതൽ ഈമാനോടെ, കൂടുതൽ സാഹോദര്യത്തോടെ ഇനിയും ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ രാജ്യത്തിൽ ജീവിച്ച് മരിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.